തഞ്ചാവൂർ റീൽസ് സ്വപ്നം കണ്ട് വന്ന ഞങ്ങൾ എടുത്ത വീഡിയോസ് മൊത്തം ഞങ്ങളെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
അതെ, നമ്മൾ തഞ്ചാവൂർ പോയി മൂഞ്ചിയ കഥയായിട്ട് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ തഞ്ചാവൂർ പോകണം എന്നുള്ളതും അവിടെ പോയി എല്ലാം കാണണം, വീഡിയോസ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് രാത്രി 10:25-ന് ഒരു ട്രെയിൻ ഉണ്ട് എറണാകുളത്ത് നിന്ന് കാരിക്കോട് എക്സ്പ്രസ്. അത് രാവിലെ 9 മണിയാകുമ്പോഴത്തേനായിട്ട് എത്തണത്. അപ്പോൾ നമ്മൾ രണ്ടാളും പാടായിട്ട് പോയത്. ഒരു ഒറ്റ മൈൻഡ് ട്രിപ്പൊന്നും ആയിരുന്നില്ല. ഒരുപാട് റീൽസൊക്കെ കണ്ട് റെഫറൻസൊക്കെ എടുത്ത് പ്ലാൻ ചെയ്ത് പോയതാണെങ്കിലും മൂഞ്ചി പോയെന്നുള്ളൂ. നമുക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് വിശന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ വെച്ച് ബ്രഷൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൂരിയാണ് കഴിച്ചത്, അവൾ ഇഡ്ഡലിയാണ് കഴിച്ചത്. പിന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ IRCTCയുടെ റിട്ടയറിങ് റൂംസിന്റെ റൂംസ് ആണെങ്കിൽ റൂംസായിട്ട് എടുക്കാം, ഫ്രഷ് അപ്പ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മൾ വേഗം റെഡി ആയിട്ട് പെരികോവിലേക്കാണ് പോയത്. ഷെയർ ഓട്ടോ ഉണ്ടെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് അയാൾ 150 രൂപ വാങ്ങിച്ചായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. വീഡിയോസ് അവിടെ അലൗഡ് അല്ല, ഫോട്ടോസ് മാത്രം എടുക്കാൻ പാടുള്ളൂ. പിന്നെ സെക്യൂരിറ്റി കാണാതെ രണ്ടുമൂന്ന് വീഡിയോസ് എടുത്തെങ്കിലും അത് നമ്മളെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. പിന്നെ കാണാതെ രണ്ടുമൂന്ന് ക്ലിപ്പ് എടുത്തിട്ടോ. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റീൽസ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ നിന്ന് നമ്മളെ പോലീസ് ബുക്ക് ചെയ്യായിരുന്നു. പിന്നെ ഒന്ന് നോക്കി നമ്മൾ നേരെ റൂമിലോട്ട് പോയി റെസ്റ്റ് എടുക്കാനായിട്ട്. വേറെ എങ്ങും പോകാനായിട്ടുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് റിട്ടേൺ ട്രെയിൻ ഈവനിങ് ആയിരുന്നു. സെയിം ട്രെയിൻ തന്നെയാണ്, കാരിക്കോട് എക്സ്പ്രസ് 6:25-നായിരുന്നു. അപ്പോൾ നമുക്ക് എറണാകുളത്ത് 6:45-ന് എത്തും. അങ്ങനെ നമ്മൾ വൈപ്പിനിലെത്തി. നമ്മളൊരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലോട്ട് പോയി.